Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ നമ്മുടെ ലക്ഷ്മിയും നെവിനും ഇരുന്ന് സംസാരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നീ ക്വിറ്റ് ചെയ്യരുത് കേട്ടോ നെവിനെ. എനിക്കിവിടെ ഏറ്റവും അധികം ഇഷ്ടമുള്ള ആളാണ് നെവിൻ, എൻ്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഒരിക്കലും നീ ക്വിറ്റ് ചെയ്യരുത്. അപ്പൊ നെവിൻ ആസ് യൂഷ്വൽ, ഞാൻ എൻ്റെ ഗോളൊക്കെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, എന്നെ ഇങ്ങനെ അപമാനിച്ച ഒരാൾക്കെതിരെ നടപടിയൊന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ ഇവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് പുറത്തു പോകുന്നല്ലേ. No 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 no, Nevin quit ചെയ്യരുത് നെവിൻ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് നെവിൻ. ആര്? നമ്മുടെ ലക്ഷ്മി നെവിനെ ഉപദേശിക്കാം. ഇപ്പൊ ലൈവിൽ കണ്ടതാണ്, ലക്ഷ്മിക്ക് ആദിലെ നൂറയുടെ അടുത്ത് മാത്രമേ കുഴപ്പമുള്ളൂ കേട്ടോ. നെവിൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നെവിനാണ് ലക്ഷ്മിയുടെ ഫേവറേറ്റ്. എന്ത് തരം നിലപാടാണോ എന്തോ, പലതരം നിലപാടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത നിലപാട് തന്നെയാണ്. അതെന്തേലും ആയിക്കൊണ്ട് പോട്ടെ. ഈ വീക്കെൻഡ് എപ്പിസോഡ് എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു എപ്പിസോഡാണ്. ആര് ക്വിറ്റ് ചെയ്യും? നെവിൻ ക്വിറ്റ് ചെയ്യോ, ഷാനവാസ് ക്വിറ്റ് ചെയ്യോ, അതോ എനിക്കറിയില്ല എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.